ഹലോ ഗൈസ്, ഞങ്ങൾ രാവിലെ ഉരുളക്കിഴങ്ങ് വിളവെടുപ്പ് നടത്താൻ പോവാണ്. ദേ ഒരാളുടെ കയ്യിലിരിക്കുന്ന സാധനം കണ്ടോ, ഇതും കൊണ്ടാണ് ഉരുളക്കിഴങ്ങ് വിളവെടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. എന്നാ അതിനകത്ത് വല്ലതും ഉണ്ടോന്ന് അറിയത്തില്ല കേട്ടോ. നമ്മുടെ ചെടിയൊക്കെ ഞാൻ കാണിച്ചു തരാം.
പഴുത്ത് നിൽക്കുന്നുണ്ടോ?
ഇതാ പഴുത്ത് ഉം.
ഇല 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 പഴുത്ത് നിൽക്കുന്നുണ്ടോ?
ഇല ഇതുപോലെ പഴുത്ത് വരുമ്പോഴാണോ നമ്മളത് പറിക്കണ്ടേ?
അമ്മ
ഉം.
ഓക്കെ, നമ്മുടെ പൂവെല്ലാം പൊഴിഞ്ഞു പോയി.
പൂ
പൂവുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം ഞാൻ ഫോട്ടോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആദ്യം നമുക്ക്
അപ്പോൾ ആദ്യം നമുക്ക് അത്രയും വെട്ടിക്കളയാം.
ഇത് വെട്ടിക്കളയാം.
ഇനി
ഇത് ഇഞ്ചി പിടിച്ചിട്ടുണ്ട് അതിനിടയ്ക്ക്.
അയ്യോ, അത് കളയല്ലേ,
അത് കളയില്ലെന്ന് പറഞ്ഞ് ഇത് മണ്ണെടുക്കുമല്ലോ.
അത് നേരാണല്ലോ, മാറ്റി നടാല്ലേ.
ഉം.
എന്റെ വേറെ ഇപ്പൊ വേറെ അവിടെ എടുക്കാമല്ലേ?
ഉം. രണ്ട് ചട്ടിയിൽ ഉരുളക്കിഴങ്ങുണ്ട്.
അയ്യാ
അയ്യോ, അതിൻ്റെ ഇടയിൽ കൂടെ കയറി വളർന്ന അത് അപ്പുറത്തൂടെ വലിക്കാം. ഇതിലേ
അയ്യോ, ഉറുമ്പാ അവിടെ.
ഉറുമ്പുണ്ട്, ഉറുമ്പുണ്ട്, കടിയനുറുമ്പാടാ.
എന്നാ കാണിക്കാം.
അപ്പോൾ നമുക്ക് മണ്ണ് മാന്തി നോക്കാം. ദൈവമേ, ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ മതിയായിരുന്നു.
ഇതൊന്ന് പറിക്കാം. ഒരു മിനിറ്റ്.
ഞാൻ
ഉം. ആദ്യം നമുക്ക് ഇഞ്ചിത്തൈ എടുത്ത് മാറ്റി നടാം. എന്നിട്ട് മണ്ണരയുണ്ട് നന്നായിട്ട്.
ആ, പോയി അത്.
അയ്യോ, അത് പോയി.
അതുകൊണ്ട് മണ്ണര ഉണ്ടോ?
ഉം. നിറച്ചും മണ്ണരയുണ്ട്.
ഉണ്ടെന്ന് തോന്നുന്നു.
കമത്താൻ പോവാണോ?
അധികം നല്ല ധൈര്യമുണ്ട്.
ഇങ്ങനെയാണോ ഉരുളക്കിഴങ്ങ് പറിക്കുന്നത്? ആ ഉണ്ട് അച്ഛേ, ഉണ്ട്. അതേ ഇതിൻ്റെ അടിയിലൊക്കെ കാണുന്നുണ്ട്. ആ എന്തോരം ഉണ്ടെന്ന് അറിയത്തില്ല, നോക്കാം.
വേണ്ട അമ്മ,
ഒരെണ്ണം
അമ്മ
അല്ല അല്ല, രണ്ട് മൂന്നെണ്ണം ഞാൻ കണ്ടു. വേണ്ട വേണ്ട. ആ നമ്മള് മന്നെ സാധാരണ നടുന്നത് പോലെ അത്രയും വലിപ്പം വെക്കത്തില്ലേ, ചട്ടി നടുന്നോണ്ടായിരിക്കും അല്ലേ?
വേണ്ട.
ആയിരിക്കും.
കുഞ്ഞി കുഞ്ഞി ഉരുളക്കിഴങ്ങുകളാണേ.
വേണ്ട,
ദേ വാവ്,
കുഞ്ഞുരുളക്കിഴങ്ങ്.
ഒരെണ്ണമെങ്കിലും ഒരെണ്ണം കിട്ടുന്നത് ഒരു സന്തോഷമാണല്ലോ.
യെസ്, രണ്ടു ഇന്ന് ഒരെണ്ണമല്ല, രണ്ട് മൂന്നെണ്ണം വീട്ടിൽ. ഇന്ന് നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് അമ്മ, ഇന്ന് നമുക്ക് രണ്ട് മൂന്ന് ദിവസം
കുട്ടി കുട്ടി ഉരുളക്കിഴങ്ങുകൾ. ഇതെല്ലാം ചെറുതാ.
ഞാൻ താത്തി നട്ടതാണേ.
എന്നാ
നീ ഇതിൻ്റെ അകത്ത് കിടന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നറിയോ?
ചീഞ്ഞു പോവും.
ചീഞ്ഞു പോകത്തില്ല, ഈ കീടങ്ങൾ വന്ന് തിന്നും ഇത്.
പിന്നെ ആ
ഞാനേ
മുറ ഇച്ചിരി ഇങ്ങോട്ട് നീക്കി വെച്ചടാ കുഞ്ഞ.
രണ്ട് ഇഞ്ചി അത്
ഓക്കെ എനിക്കേക്കാം.
ആ ഇഞ്ചി അത് നട്ട് വെച്ചാൽ മതി.
ഇനി നടാ അത്.
അത് അതിൻ്റെ ഇതെന്നാ തണ്ടേന്ന് പൊട്ടിപ്പോയതാ.
അതാ മുറത്തില് കുറേ ഉരുളക്കിഴങ്ങ് കിടക്കുന്നു.
ഇത്രയേ ഉള്ളൂടാ. ആ നിന്റെ ആ സൂത്രം ഇങ്ങനെ തന്നെടാ, മാന്തി നോക്കട്ടെ.
ഞാൻ ഇതുവരെ മാന്തിട്ടില്ല, ഒന്ന് മാന്തി നോക്കട്ടെ.
ആ മാന്താൻ തരാവേ. എന്നാ അപ്പുറത്തെ സൈഡിൽ മാന്തി നോക്ക്.
അച്ചാടെ പുറം മാന്തി പോലെ ഇരിക്കുന്നത്.
വേണ്ടടാ, ചെറുതൊരെണ്ണം.
ആ
ആ ഇനിയും കാണും, കുഞ്ഞതൊക്കെ കാണും അതിനകത്ത് ഇനിയും. നോക്കിയേ,
പക്ഷേ
ആയിരിക്കും കുഞ്ഞി കുഞ്ഞിത്.
കൈ കൊണ്ട് അങ്ങോട്ട് എടുക്കടാ കുഞ്ഞാ.
അല്ല, ഇത് മണ്ണിന് കൂടുന്നുണ്ട്. അച്ഛക്ക് എങ്ങനെ ധൈര്യം വരുന്നത്?
പിന്നെ
അതിൻ്റെ അടിവശത്ത് കാണുമോ അച്ഛേ? ആ മണ്ണിനകത്ത്.
എവിടെ?
എനിക്ക് ഇങ്ങനത്തെ മണ്ണ് ഇഷ്ടമല്ല.
ഇതിനകത്തിലോ?
അതാണ് മണ്ണിലാണ്ട.
അല്ല അല്ല, അടിയിന്ന് അച്ഛൻ എടുത്തില്ല, നോക്കിയില്ല. അതുണ്ടോ,
ഇല്ല, എത്ര ഉള്ളൂ.
അതെ അമ്മ, എനിക്ക് ഞാൻ
ഇത്രയേ ഉള്ളോ? കുഞ്ഞ് തോണ്ടിയപ്പോഴത്തേക്ക് ഒരെണ്ണം കിട്ടിയായിരുന്നു, ചെറുതേണ്ടൊരു കുഞ്ഞിത്. നക്ഷത്ര കുഞ്ഞിനുള്ളതാ.
വളമൊന്നും ഇടാതെ നമ്മൾ ആ കിച്ചൺ വേസ്റ്റ് മാത്രം ഇട്ട്.
അതെ, കിച്ചൺ വേസ്റ്റ് മാത്രം ഇട്ട് വളർത്തുന്നോണ്ട് പിന്നെ ചെറിയ ഇത്രയും കുഞ്ഞ് ചട്ടിക്കകത്ത് അടുത്തത് കമത്താം.
ഇതെന്തൊരു കഷ്ടമാണ്. കമത്ത്. ഇതെന്നാ അമ്മ, ഇതെന്നാ അമ്മ ഗ്യാസിലാ നമുക്ക്
പുതിയ തരം ഉരുളക്കിഴങ്ങ് വിളവെടുപ്പാണ്, ഇങ്ങനെ എടുക്കാം. വേണ്ടടാ. ആഹാ, അടിപൊളി വലിയത്.
ഇതാണ്ട വലിയത്.
അതെടുത്താ മുറത്തിലോട്ടിട്ടു. വേണ്ടേ,
അങ്ങോട്ട് പെറുക്കി
യെസ്, പറക്കിട്ടോ പറക്കിട്ടോ, ഞാൻ വന്നു.
അതൊക്കെ അത്യാവശ്യം മുഴുപ്പുള്ളതാ.
ഇതിങ്ങനെ വെക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഇത് തന്നെ ഇതിങ്ങനെ വേരറ്റ് കിടക്കും ഇതിനകത്ത്.
ഇത്രയും ഉരുളക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട് ഗായ്സ്.
രണ്ടും കളർ വ്യത്യാസമുണ്ട്.
വെളുത്ത്
ഇതാണ് നമ്മുടെ ജൈവ ഉരുളക്കിഴങ്ങ്. എന്നാ കുഞ്ഞാ പിടി.
ഓക്കേ,
നമ്മ കൺഫ്യൂസ്.
എന്റെ ഭയങ്കര വെയിറ്റ്.
രണ്ടടൈ ഉരുളക്കിഴങ്ങ് കിട്ടിയല്ലേ?